നമസ്കാരം. കൊച്ചി കാക്കനാട്ടെ ഡി എൽ എഫ് ഫ്ളാറ്റിൽ താമസക്കാരായ അഞ്ഞൂറിലേറെ പേർ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സ തേടിയ സംഭവത്തിൽ ഫ്ളാറ്റ് അസോസിയേഷനെതിരെ താമസക്കാരൻ. വെള്ളത്തിൽ E coli ബാക്ടീരിയയുടെ സാന്നിധ്യം നേരത്തെ സ്ഥിരീകരിച്ചിട്ടും കൃത്യമായി മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് താമസക്കാരൻ അഡ്വക്കേറ്റ് ഹരീഷ് ആരോപിച്ചു. അഞ്ഞൂറിലധികം പേർ നിലവിൽ ചികിത്സയിലാണ്. മെയ് മാസത്തിൽ കുടിവെള്ളത്തിൽ നടത്തിയ പരിശോധനയിലാണ് E coli bacteria സ്ഥിരീകരിച്ചതെന്നും ഹരീഷ് പറയുന്നു. കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് താമസക്കാർക്ക് ഛർദിയും വയറിളക്കവും അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. കുടിവെള്ളത്തിൽ മാലിന്യം കലർന്നതാണ് കാരണം. രോഗബാധിതർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അഞ്ച് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയഞ്ച് കുട്ടികൾക്കുൾപ്പെടെയാണ് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായത്. ആരോഗ്യവകുപ്പ് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിൽ നിന്നാണ് രോഗം പടർന്നതെന്ന് ആണ് സംശയം. ഡി എം ഒ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. പതിനഞ്ച് ടവറുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ഫ്ളാറ്റിൽ അയ്യായിരത്തിന് മുകളിൽ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഫ്ളാറ്റിലെ കിണറുകൾ, മഴവെള്ളം, ബോർവെൽ, മുനിസിപ്പൽ ലൈൻ തുടങ്ങിയവയാണ് ഫ്ളാറ്റിലെ പ്രധാന ജലസ്രോതസ്സുകൾ. ഇവയിൽ ഏതിൽ നിന്നാണ് രോഗം പടർന്നതെന്നാണ് കണ്ടെത്തേണ്ടുന്നത്. നിലവിൽ ഈ സ്രോതസ്സുകളെല്ലാം അടച്ച് ടാങ്കർ വഴി വെള്ളം എത്തിച്ചാണ് ഫ്ളാറ്റിലെ ജല ഉപയോഗം നടത്തുന്നത്. ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി ജലത്തിന്റെ വിവിധ സാമ്പിളുകൾ ശേഖരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകളും ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികളും ഉണ്ടാകും. പരിശോധനയിൽ ഫ്ളാറ്റിലെ ഒരാളിൽ E coli ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുതന്നെയാണോ ഇത്രയും പേർക്ക് അസുഖം വരാൻ കാരണമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. അൻപത് പേർ സൺറൈസ് ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. നിലവിൽ ആരും ആശുപത്രിയിൽ അഡ്മിറ്റ് അല്ല. വെള്ളത്തിൽ നിന്നുള്ള ബാക്ടീരിയ അണുബാധ തന്നെയെന്ന് ആശുപത്രി അധികൃതരും പറഞ്ഞു. E coli ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് അസോസിയേഷനെതിരെ പരാതിയുണ്ട്. വെള്ളത്തിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്ന് D L F flat association ഭാരവാഹികൾ പ്രതികരിച്ചു. ആരോഗ്യവകുപ്പെത്തി എല്ലാ സ്രോതസ്സുകളും അടയ്ക്കുകയും വൃത്തിയാക്കുകയും ചെയ്തു. പ്രശ്നം കൂടുതൽ രൂക്ഷമാകില്ലെന്ന് കരുതുന്നു. വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. പരിശോധനകളും തുടരും. രോഗബാധയുടെ കാരണം എന്തുമാകാം, എന്തെന്ന് വ്യക്തമല്ല. ആശങ്കപ്പെടേണ്ടതില്ല. വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ എന്താണ് കാരണമെന്ന് പറയാൻ സാധിക്കൂ എന്നും ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രതികരിച്ചു. ജൂൺ ഒന്ന് മുതൽ ഇതുവരെ ഫ്ളാറ്റിൽ താമസിക്കുന്ന നിരവധി പേർ ചികിത്സ തേടിയതായിട്ടാണ് വിവരം. അഞ്ച് വയസ്സിൽ താഴെയുള്ള ഇരുപതിലധികം കുട്ടികൾക്ക് വിഷബാധ ഏറ്റതായിട്ടാണ് വിവരം. അതേസമയം ഗൗരവകരമായ വിഷയമാണെന്നും ശക്തമായ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. പൊതുജനാരോഗ്യ സംരക്ഷണ നിയമപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നലെയാണ് ഫ്ളാറ്റിലെ ഒരാൾ നേരിട്ട് ഫോണിൽ വിളിച്ച് ഇക്കാര്യം അറിയിച്ചത്. ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടറെ വിളിച്ച് അടിയന്തര ഇടപെടലിന് നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഫ്ളാറ്റിലെ കുടിവെള്ളത്തിന്റെ എല്ലാ സ്രോതസ്സുകളും പരിശോധിക്കും. രോഗബാധിതരായ വ്യക്തികൾ പല ആശുപത്രികളിൽ ചികിത്സ തേടിയതുകൊണ്ടായിരിക്കാം ഈ വിഷയം ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാത്തത്. അക്കാര്യവും അന്വേഷിക്കുന്നതാണ്. പ്രദേശത്ത് ബോധവൽക്കരണം ശക്തിപ്പെടുത്തും. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.